ഗൈസ്, നമസ്കാരം. ആക്ച്വലി കുറെ ആയി ഞാനൊരു ഓൺ വോയിസ് അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബിലോട്ട് എൻ്റെ ഒരു own content in the sense like reaction video ആയിട്ട് വന്നിട്ട്. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Keep supporting me, okay? Like മൊത്തത്തിൽ പോഡ്കാസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്പാക്കി കൊണ്ടുവരണുള്ളൂ. അപ്പൊ നമുക്ക് ഞാൻ അധികം സംസാരിച്ച് വലിച്ചു നീട്ടുന്നില്ല. ഞാനിപ്പോഴത്തെ ഒരു കറണ്ട് ഇഷ്യൂ എടുത്തു കൊണ്ടുവരാനുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അത് may be like political wise ആണെങ്കിലും റിലീജിയസ് വൈസ് ആണെങ്കിലും ഒക്കെ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പൊ ഞാൻ വലിച്ചു നീട്ടുന്നില്ല, നമുക്കൊരു വീഡിയോ കേൾക്കാം.
BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖർ സാറുമായിട്ടുള്ള ഒരു ഫോട്ടോ എന്റെ ഇൻസ്റ്റാഗ്രാം ഒഫീഷ്യൽ അക്കൗണ്ടിൽ ഞാനൊന്ന് പോസ്റ്റ് ചെയ്തു ഒരു ദിവസം മുന്നേ. ക്യാപ്ഷൻ വന്നിട്ട് സാറിന്റെ പേര് എഴുതിയിട്ട് ഒരു ഹാർട്ട് മാത്രമാണ് ഇട്ടിരുന്നത്. ഓക്കെ, സോ പോസ്റ്റ് ചെയ്തതിന് ശേഷം എന്റെ കമന്റ് സെക്ഷനും എന്റെ ഡയറക്ട് മെസ്സേജും കംപ്ലീറ്റ് ആയിട്ട് ഹേറ്റ്, കംപ്ലീറ്റ് നെഗറ്റിവിറ്റി. പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ തെറിവിളി, പച്ചത്തെറി. ഒരുപാട് പേര് ഭീഷണിപ്പെടുത്തുന്നു. ഭീഷണിപ്പെടുത്തുന്ന അക്കൗണ്ട്സ് എല്ലാം ഞാൻ നോക്കിയായിരുന്നു. നിങ്ങൾ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാണെന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ അങ്ങ് പേടിച്ചു. ഞാൻ കൊച്ചു കുട്ടിയാണല്ലോ പേടിക്കാൻ വേണ്ടി. സി, ഞാൻ ചോദിച്ചോട്ടെ, എന്താണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം? എനിക്ക് മനസ്സിലാവുന്നില്ല. സി, നമുക്ക് എല്ലാവർക്കും വ്യക്തിപരമായിട്ട് ഓരോ ഇഷ്ടങ്ങളുണ്ടായിരിക്കും അല്ലെ? ഞാൻ ഒരിക്കലും നിങ്ങളുടെ ഇഷ്ടങ്ങളെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ എന്റെ ഇഷ്ടങ്ങൾ നിങ്ങളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കാനോ ഞാൻ വരുന്നില്ല. എന്റെ ഇഷ്ടങ്ങൾ എന്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമാണ്. എന്റെ കാഴ്ചപ്പാടുകളും എന്റെ നിലപാടും അതെല്ലാം എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഞാൻ ആരെ ഇഷ്ടപ്പെടണം, ആരെ സപ്പോർട്ട് ചെയ്യണം, ഇതെല്ലാം എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് അല്ലേ? ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു റോബിൻ സംഘിയാണ്, ചാണകമാണ്, ചാണകത്തി ചവിട്ടി, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു. സി, അതെന്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമല്ലേ? ഞാൻ ആരെ
Doctor Robin Radhakrishnan Bigg Boss season 4 through നമുക്ക് വളരെയധികം എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അതിനു മുമ്പ് അദ്ദേഹം സോഷ്യൽ മീഡിയ റീൽസും സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ എനിക്കിവിടെ പറഞ്ഞപ്പോ ഈ വോയിസിലൂടെ തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. ഇത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്ത് സെലക്ട് ചെയ്യണം, എങ്ങനെ ജീവിക്കണം എന്നുള്ളത്. മറ്റുള്ളവർക്ക് ഉപദ്രവം ഇല്ലാത്ത രീതിയിലുള്ള എന്ത് കാര്യവും നമുക്ക് ചോയ്സ് ആയിട്ട് നമുക്ക് എടുക്കാം. ഇപ്പോ റോബിൻ പറഞ്ഞ പോലെ ഒരു പോസ്റ്റ്, അതിൽ അത് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ, അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ അദ്ദേഹത്തിന്റെ പോസ്റ്റ് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള രീതിയിൽ ആർക്കും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ഒരു കമന്റ്, ഒരു പോസ്റ്റ് ഇട്ടു. ഇപ്പം എനിക്ക് ലിറ്ററലി പറയാലോ, ഈ പൊളിറ്റിക്സ് അല്ലെങ്കിൽ മതപരമായ കാര്യങ്ങളും സംസാരിക്കാൻ തീരെ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ എന്തുകൊണ്ട് സംസാരിക്കുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ റോബിൻ രാധാകൃഷ്ണൻ എന്ന വ്യക്തിയെ എനിക്കറിയാം. അതേപോലെ അദ്ദേഹം പറഞ്ഞതിൽ ഒരു പോയിന്റ് ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ രീതിയിൽ കാര്യങ്ങൾ ജീവിച്ച് മുന്നോട്ട് പോകുന്നു. ഓരോരുത്തർക്കും ഓരോരുത്തരുടായിട്ടുള്ള ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കാഴ്ചപ്പാടുകളും പെർസെപ്ഷൻസും സജഷൻസും ഡിസിഷൻസും എന്ത് ഇഷ്ടപ്പെടണം എന്ത് ഇഷ്ടപ്പെടണ്ട എന്നുള്ള റൈറ്റും കാര്യങ്ങളും ഓരോ വ്യക്തിത്വങ്ങൾക്കുണ്ട്. ഓക്കെ, അപ്പോ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതിന്റെ ഭാഗമായിട്ട് പുറകെ വരുന്ന ഒരു ഹേറ്റ് സ്പ്രെഡിങ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു സംഭവം എന്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും ഒരു നെഗറ്റീവ് കണ്ടന്റിനെ പറ്റിയിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു നെഗറ്റിവിറ്റി എവിടെ ഉണ്ട്, ഒരാളെ കളിയാക്കുന്നു, ഒരാളെ ചവിട്ടി നശിപ്പിച്ചിടുന്നു, ആ രീതിയിലൊക്കെ ഉള്ള വീഡിയോസോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ഒരു വ്ളോഗേഴ്സ് അവരുടെ ഒരു പേഴ്സണൽ ഇൻഡിവ് കാര്യങ്ങൾ, എക്സാമ്പിളിന് ഡിവോഴ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. അത് എന്തുകൊണ്ടാണ് ആൾക്കാർ അങ്ങനെ ഒരു ചോയ്സിലോട്ട് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഇവിടെ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ആ ഒരു പോസ്റ്റ് ഇട്ടതിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ ഒന്നും സംഭവിച്ചില്ല, കേരളത്തിലല്ല ഈ ലോകത്തിൽ തന്നെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇത് അയാളുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതൊന്നാമത്തെ കാര്യം. അത് നമ്മൾ മാനിക്കണം എന്നുള്ള കാര്യം കോമൺ സെൻസ് ഉള്ളവർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അവിടെ പോയിട്ട് പിന്നെ ഹേറ്റ് സ്പ്രെഡ് ചെയ്യുന്നു, ഹേറ്റ് കമന്റ് ഇടുന്നു, സോഷ്യൽ മീഡിയയിൽ ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി ആരെ പറ്റിയിട്ടാണെങ്കിലും തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. അൺടിൽ ആ വ്യക്തി പോയിട്ട് കേസ് കൊടുത്ത് ഇവരെയും ഇവരുടെ കുടുംബക്കാരെയും പോലീസ് സ്റ്റേഷനിലും കൊണ്ടുവരുന്നതിന് തൊട്ട് മുമ്പ് വരെ ഇവർക്ക് ഇതൊക്കെ ഭയങ്കര സിമ്പിൾ ആണ്. പക്ഷെ 2026 ഇതൊക്കെ ഭയങ്കര ലൈക്ക് സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളൊന്നും അത്ര ലാഗ് അല്ല, അത് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും എന്നുള്ള ഒരു സംഭവം പലർക്കും ഇപ്പോഴും വെളിച്ചം വീണിട്ടില്ല. എന്തോരം അക്കൗണ്ട്സിന് നോർമൽ പ്രൊഫൈൽ അക്കൗണ്ടിനേക്കാളും കൂടുതൽ വരുന്നത് ഒരുപാട് ഫേക്ക് അക്കൗണ്ടാണ്. അതിൽ വരുന്ന കമന്റ്സ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സംഭവമാണ്. ആൻഡ് ഈ വ്യക്തി ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു, അതിന്റെ ഭാഗമായിട്ട് വേറൊരു സംഭവം വന്നിട്ടുണ്ട്. എന്നാൽ ഈ മഹാനാണെങ്കിൽ ഇത്രയും വർത്താനം പറയുന്ന മഹാനും പേര് പറയാൻ, നമ്മൾ ഒരാളെ ചീത്ത പറയുന്നു, തെറി പറയുന്നു, തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നു, അല്ലെങ്കിൽ നിന്നെ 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 കാണേണ്ട രീതിയിൽ കാണുവടാ എന്ന് പറയാനുള്ള നട്ടലുണ്ടാവുന്ന എപ്പോഴാന്ന് അറിയാമോ? നമ്മൾ ആരാണ്, നമ്മൾ എവിടെ നിന്നാണ് സംസാരിക്കുന്നത് എന്നുള്ള ഒരു ഐഡന്റിറ്റി നമ്മൾ റിവീൽ ചെയ്യുമ്പോഴാണ്. ഓക്കെ, അതല്ലാതെ നീ വേണേ കണ്ടുപിടിക്കടാ, പേര് പറയാൻ ധൈര്യമില്ല, സ്ഥലം പറയാൻ ധൈര്യമില്ല, അങ്ങനത്തെ രീതിയിലുള്ള ആൾക്കാരുകളുടെ ഒരു ഐഡന്റി ഒരു ക്യാരക്ടർ എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം നമ്മൾ ഇവനെ കണ്ടുപോയി തൂക്കിക്കഴിഞ്ഞാൽ ഇവനൊന്നും സംസാരിക്കണ്ടാവില്ല. മേ ബി ഇവന്റെ ബാക്കിലുള്ള ആൾക്കാരുടെ ധൈര്യത്തിലായിരിക്കും ഇവൻ കിടന്ന് കളിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഫേക്ക് അക്കൗണ്ടും. അവർക്ക് അവരുടെ ഐഡന്റിറ്റി കാണിക്കാതെ എന്തും പറയാം. അത് കൈൻഡ് ഓഫ് സ്പൈനൽ കോഡിന്റെ ഇഷ്യൂ ആണ്, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ടൈപ്പ് പേഴ്സണാലിറ്റി, അങ്ങനെ പല പ്രശ്നങ്ങളുള്ള ടൈപ്പ് ഓഫ് ആൾക്കാർ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു പേര് പറയാൻ താല്പര്യമില്ലാതെ എന്തോ എവിടെയോ എന്തിനോ വേണ്ടി തളയ്ക്കുന്ന പോലത്തെ ഒരു സംഭവം ഇതിലിപ്പോ ആക്ച്വലി സംഭവിക്കുന്നപ്പോ അത്യാവശ്യം കുറച്ച് ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഗറ്റ്സുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചിട്ടാണ് നമ്മൾ രണ്ടും കൽപ്പിച്ച് നിൽക്കും. ഓക്കെ, അവൻ വരട്ടെ, അല്ലെങ്കിൽ അവനെ എവിടെയാന്ന് വെച്ചാൽ പോയി തൂക്കാനുള്ളൊരു ധൈര്യം നമ്മൾ കാണിക്കും. ഓക്കെ, അപ്പൊ പൊടിയുടെ ബൂട്ടിക്കിലോട്ട് ഒരു കോള് പോയി ഒരു മഹാനുഭാവനും. അദ്ദേഹം റോബിൻ രാധാകൃഷ്ണനെ വിളിച്ചത് തീട്ടം എന്നാണ്. ഈ തീട്ടെന്ന് വിളിക്കുന്നതിന് മുമ്പ് റോബിൻ ചോദിക്കുന്നുണ്ട് ആളുടെ പേരും കാര്യങ്ങളൊന്നും, അതൊന്നും പറയാനായിട്ടോ മെൻഷൻ ചെയ്യാനോ ആൾക്ക് താല്പര്യമില്ല. വേണേ കണ്ടുപിടിക്കുക, ഞാൻ നിന്റെ പേര് കണ്ടുപിടിച്ചില്ലെന്ന് ചോദിച്ചു. റോബിൻ രാധാകൃഷ്ണനെ കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, because അദ്ദേഹം ബിഗ് ബോസിൽ ഫേമിലുള്ള ഒരു വ്യക്തിയാണ്, അദ്ദേഹം ഒരു സെലബ് ലെവലിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ വിളിച്ചവനെ തപ്പാൻ നല്ല പാടായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഈ ലോകത്തിന്റെ ഏത് മൂലയ്ക്കാന്ന് അറിയാൻ പാടില്ല, അവൻ തന്നെ അറിയാൻ പാടില്ല അവന്റെ ഐഡന്റിറ്റി. അപ്പൊ നമുക്ക് ആ വോയിസ് ഒന്ന് കേൾക്കാം.
ഹലോ.
ഹലോ,
ആ.
ഇതാരാണ്? നമ്മുടെ ബുട്ടിക്കിലെ നമ്പറിൽ വിളിച്ചല്ലോ, ആരാ ഇത്?
ചേട്ടാ, നമുക്ക് റോബിന്റെ നമ്പറാണ് വേണ്ടത്.
ആണോ? ഞാനാണല്ലോ റോബിൻ. എന്താ പ്രശ്നം മോനെ, പറഞ്ഞോ.
ചേട്ടനെ ഞാൻ ഇപ്പൊ അയാളുടെ ടീം വിളിക്കും. അപ്പൊ അവർക്കൊന്ന് സംസാരിക്കാനുണ്ടല്ലോ.
ആ, ഏത് ടീമാ വിളിക്കുന്ന?
അത് വെച്ചാൽ അവർ വിളിക്കുമ്പോ അവരോട് ചോദിച്ചാൽ മതി.
അല്ല പറഞ്ഞോ, ഏത് ടീമാ വിളിക്കുന്നതെന്ന് പറഞ്ഞോ.
ചേട്ടന് BJPയുടെ ടീമാന്ന് തോന്നുന്നു.
BJPയുടെ ടീമാ
ആ, BJPക്കാര് തന്നെ ഇലക്ഷൻ എടുക്കണം അങ്ങനെ.
ആണോ? ഓഹോ, ആ ഓക്കെ.
ആ,
ഇതാരാണ്? താങ്കൾ ആരാണ്?
ശരി കേട്ടാ. അപ്പൊ അവരുടെ അടുത്ത് വിളിക്കാൻ പറഞ്ഞേട്ടാ.
അല്ലല്ല അല്ല, പേര് പറഞ്ഞോ മോനെ, നിന്റെ പേര് പറഞ്ഞോ. എന്താ പേര്
പേരില്ല.
എന്തിന്?
പറഞ്ഞോ, പേര് പറഞ്ഞോ.
എന്തിനടാ?
എടാ.
നിന്റെ അടുത്ത് ഞാൻ പേര് പറഞ്ഞ കാര്യം എന്താ?
നീ പറഞ്ഞ പേര് പറഞ്ഞോ. നീ എന്തോ എന്റെ അടിയന്തരമാണെന്നോ എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എന്തായിരുന്നു പ്രശ്നം നിനക്ക്?
നീ BJP എന്തോ കേരളം മറിക്കൂന്നെന്തോ പറയണ്ടായി.
ആ അതെ, എന്തെങ്കിലും പ്രശ്നമുണ്ടാ?
എന്താണെന്ന് അറിയാൻ വേണ്ടിയാ.
അല്ല, എനിക്ക് BJP ഇഷ്ടമാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക്?
ആ ഇല്ല, എനിക്കൊരു പ്രശ്നം എന്താണെന്നറിയാൻ വേണ്ടിയാ.
നിന്റെ അടുത്ത് ഞാൻ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ചോദിക്കാൻ വന്നോ? നീ ആരാണ്? എടാ നിന്റെ പേര് പറ മോനെ, നിന്റെ പേര് പറ. നീ എന്റെ വീടും സ്ഥലവും ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ, നിന്റെ പേര് പറ.
എന്താണെന്ന് പറയാൻ
എവിടെ നിന്ന്? നിന്റെ പേരും വീടും പറ. നീ എവിടെയെന്ന്?
നീ കണ്ടുപിടിക്ക്.
എടാ കണ്ടുപിടി. എടാ നിന്റെ പേര് പറടാ.
എടാ നീ കണ്ടുപിടിക്ക്, നിന്റെ പേര് ഞാൻ കണ്ടുപിടിക്കണോ?
എന്തോ നീ എന്തോ ബൊട്ടിക്കിലെ നമ്പർ വിളിച്ചിട്ട് സ്ത്രീകളടുത്ത് ഭീഷണിപ്പെടുത്തുന്നു, എന്താണ് കാര്യം? എന്താ പ്രശ്നം നിനക്ക്?
ഭീഷണിയോ?
ആ എന്താ നീ എന്നെ എന്തോ മറിച്ചുള്ളതെന്ന് പറഞ്ഞ എന്റെ അടിയന്തരമാണെന്ന് പറയുന്നുണ്ടായിരുന്നു.
പേടിച്ചു പോയാ?
എന്താ നീ നിനക്ക്?
പേടിച്ചു പോയാ?
എടാ പേടിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കോടാ.
ആ.
ഈ സാധനം ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നുണ്ട്. സി, ഞാൻ ഇതിനായിട്ട് ഇപ്പോഴും പൊളിറ്റിക്കൽ സൈഡല്ല സംസാരിക്കുന്നത്. അത് ഞാൻ ഈ നേരത്തെ പറഞ്ഞ മാതിരി അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. BJP പോണോ എന്ത് പോണോ ഏത് പോണോ, എനിക്ക് ഇതിനെപ്പറ്റി വാചാലമായിട്ട് സംസാരിക്കാൻ താല്പര്യമില്ല. Because ഞാൻ പൊളിറ്റിക്സിലും ഈ ജാതി മതം സംഭവത്തിലൊന്നും ഞാനില്ല. പക്ഷെ ഞാൻ ഇവിടെ പോയിന്റ് ചെയ്യുന്നത് ഈ വിളിച്ച വ്യക്തി ഫസ്റ്റ് ഓഫ് ഓൾ അയാൾക്ക് ആരാണ് എന്താണെന്നൊന്നും പറയാനില്ല. ഓക്കെ, അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇങ്ങനെ അനാവശ്യമായിട്ട് ഒരാളെ പ്രൊവോക്ക് ചെയ്യുമ്പോൾ, ലൈക്ക് ഇപ്പൊ റോബിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ ഒരു കോളും കാര്യങ്ങളൊന്നും വലിയൊരു വിഷയമേ അല്ല. വൺ കേസ് പുള്ളിക്ക് അതൊരു കണ്ടന്റ് ആണ്, നമ്മൾക്കും അതൊരു കണ്ടന്റ് ആണ്. ഓക്കെ, ആൻഡ് സെക്കൻഡ് തിങ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ സംഭവം ഈ ഒരു വോയിസ് സോഷ്യൽ മീഡിയയിൽ ഫുള്ള് വൈറലാണ് ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ നമ്പർ ഉണ്ട്. അപ്പൊ നമ്പറൊക്കെ വെച്ചിട്ട് കണ്ടുപിടിക്കാൻ ഒന്നിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. അപ്പൊ ആകെ മൊത്തം ടോട്ടലി ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അൺനെസസറി ആയിട്ടുള്ള ഇഷ്യൂസ് വെറുതെ ക്രിയേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പൊ റോബിനെ പോലെ തന്നെ ഒരുപാട് BJP ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇഷ്ടപ്പെടാത്തവരുണ്ട്, അങ്ങനെ പല ഇഷ്ടങ്ങളുള്ളവരുണ്ട്, ജാതിമതമായിട്ട് പല രീതിയിൽ പോകുന്നവരുണ്ട്. പക്ഷെ അവരവരുടെ വിശ്വാസത്തിൽ നിന്നോട്ടെ. പക്ഷെ മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കുകയും അല്ലെങ്കിൽ നിങ്ങൾ എന്തിനും വിശ്വസിക്കണം ഇതിനെ, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനും BJP ആവണം, നിങ്ങൾ എന്തിനും അതാവണം എന്ന് ചോദിക്കാനുള്ള റൈറ്റ് നമുക്കില്ല അൺടിൽ നമുക്കിട്ട് പണി വരുന്നതിന് തൊട്ട് മുമ്പ് വരെ. ഓക്കെ, അപ്പോ ഇദ്ദേഹം പൊളിറ്റിക്സിലോട്ട് ഇറങ്ങുന്നതിനോടുള്ള ബുദ്ധിമുട്ടാണോ എന്തോ, പൊളിറ്റിക്കലി പല പ്രശ്നങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു കോള് ത്രെട്ട് കാര്യങ്ങളെല്ലാം ലീഗൽ സൈഡ് വെച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഫസ്റ്റ് ഓഫ് ഓൾ. കാരണം ഇപ്പൊ വിളിച്ച ആളുടെ പേര് പറയുന്നില്ല, ഒരാൾ വിളിക്കുന്നൊക്കെ പറയുന്നു. അപ്പൊ കൈൻഡ് ഓഫ് ത്രെട്ടായിട്ട് തന്നെ നമുക്ക് ട്രീറ്റ് ചെയ്യാം, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇപ്പൊ പൊടിയെ വിളിച്ചിട്ടാണെങ്കിൽ ത്രെട്ടായിട്ട് തന്നെ ട്രീറ്റ് ചെയ്യാം. അപ്പം ഇവിടെ ആളുകൾക്ക് സ്വന്തം ഇഷ്ടങ്ങൾ ചെയ്യാനോ സ്വന്തം ഒരാൾക്ക് ഒരു കമന്റിൽ തെറി പറയുന്നത് അത് എന്റെ ഇഷ്ടാന്ന് പറയുന്നത് ഇഷ്ടല്ല. അത് നല്ല നല്ല വളക്ക് ദോഷമാണ്, നല്ല നല്ല അടി കിട്ടാത്തതിന്റെ കുഴപ്പമാണ്. ഓക്കെ, അത് വീട്ടിൽ നിന്ന് കിട്ടില്ലെങ്കിൽ നാട്ടുകാർ കൊടുക്കും. നാട്ടുകാർ കൊടുക്കുമ്പോൾ പൊതിഞ്ഞു കൂട്ടിയിട്ടായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. അപ്പൊ ചിലപ്പോ ഇങ്ങനെ ഒരു സംസാരിക്കാനുള്ള ധൈര്യം ഇതൊന്നും നമുക്ക് ഉണ്ടാവില്ല. എണ്ണ തോണി പോയി കിടക്കേണ്ടവരും അടുത്ത കമന്റ് ഇടാൻ വരുന്നവരെ. Okay, live and let live guys. ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ ചെയ്തു പോട്ടെ, എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ആൾക്കാർ എന്ത് ചെയ്താലും live and let live. Good vibes.